ഉള്ള പൈസ അവിടുന്ന് ഇവിടെ നോക്ക കടം മറിച്ചാ ഞാൻ ഈ സംഭാരം ഉണ്ടാക്കി സംഭാരം ഉണ്ടാക്കിയേക്കും ഈ സംരംഭം ഉണ്ടാക്കിയേക്കുന്നെ എങ്ങനെങ്കിലും ഒന്ന് വിജയിപ്പിച്ച് തരണേ ആണ്ടിരിക്കുന്നു കണ്ണാടി ഒന്നര ആഴ്ചയായി ഇല്ലാത്ത കേറിയിട്ട് എനിക്ക് വർക്കില്ല പക്ഷെ എന്തായാലും ഇവിടുത്തെ ഈച്ചയ്ക്ക് വർക്കുണ്ടല്ലോ അതും മതി നടന്നു വരുകയാണു ഞാൻ നടന്നു വരുകയാണു ഞാൻ ചായ ഊണുണ്ടോ ഞാൻ രാവിലെ ഉണ്ടിട്ട് നിൽക്കുക നിങ്ങൾ ഞാൻ കൂടെ കഴിക്കഊണ്വിടെ ആയിട്ടില്ല പൊറോട്ടയും ബിരിയാണി ഉണ്ടോ ആ എടോ എവിടെ കയറിപ്പോ കടക്കാത്തോട്ട് പൊറോട്ട് പോയ ബിരിയാണി ഉണ്ടെന്ന് പറഞ്ഞു പൊറങ്ങോട്ട് പോയാ ബിരിയാണി ഇല്ല ഇവിടോട്ട് വന്നിരിക്കാ ഇവിടെ വന്നിരിക്കുമ്പോൾ ബിരിയാണി പൊറോട്ട ഇവിടെ കൊണ്ടുതരും കഴിഞ്ഞ ഒരു ഒന്നര ഒന്നരയാഴ്ച ഇവിടെ കണ്ടില്ലല്ലോ നമ്മളിവിടെ പാട്ടുപാടി പോവല്ലായിരുന്നു പാടി പോവായിരുന്നു അതാ പുതില ആ ഇത് പുതിയത് പറഞ്ഞ എന്ത് വന്നറിയാമോ എന്തുവാ ആ നിന്റെ ക്ഷീണം മാറാൻ വേണ്ടി ഇടുന്ന ഇലയാണ് പുതിയ ഇല അതിനായില പക്ഷെ നീ എന്താ പള്ളി വരാത്തേ സൗകര്യമില്ല അങ്ങനച്ചോട് പറയുന്നേ അച്ഛാ അതല്ല എനിക്ക് ഇവിടെ അരി അരയ്ക്കണം മാവുരുട്ടണം ഇതെല്ലാം കൊടുക്കണം ഞാൻ എനിക്ക് സൗകര്യം ഇല്ലെന്ന് അച്ഛ ഞാൻ അങ്ങനെ നടക്കാൻ പോയ സമയത്തെ ഇവിടെ കണ്ടില്ലല്ലോ ആ ആറു മണിയായപ്പോ എന്റെ പൊന്നാച്ച ഇവിടെ പൈസ തരാത്ത കൊണ്ട് ഒരുത്തനെ കിടന്ന് ഭയങ്കര പ്രശ്നമായിരുന്നു ഞാൻ പരിപ്പിളക്കല്ലായിരുന്നു ഇവിടെ പരിപ്പിളക്കുമായിരുന്നു അപ്പൊ രാവിലെ സദ്യ ഉണ്ടോ അതല്ലെന്ന് ഇവിടെ ഈ പൈസ തരാം പറ്റുക ഒത്തിരി അകത്തിട്ട് അവനെ അവനെ എന്താ ദൈവമേ എന്തോ തോമസ് ഞാൻ പൈസ തരും ഇടിച്ചന്റെ ഇടിച്ച എനിക്ക് കടം വേണ്ട തോമസ് തോമസൈതായി കുഞ്ഞാട് ഒരു നിമിഷ കവിയാ നല്ലൊരു കവിയായിട്ട് പെണ്ണുങ്ങളുടെ പേരിട്ടേക്കുന്നത് നിമിഷല്ല നിമിഷം സെക്കൻഡ് നേരെ കൊണ്ട് കവിത എഴുതുന്നത് ആളാന്ന് അത് ശരി ൾ ഒക്കെ വരുമല്ലേ അല്ലേ എനിക്ക് ചെലപ്പോ അവിടെ എന്തെങ്കിലും സ്കോപ്പ് ആണ് പറഞ്ഞു ഞാൻ ഞാൻ തരാം പറഞ്ഞേക്കാം കാണും കവിതണ്ടല്ലോ ഈ കളയ കേറി വന്നുള്ളതെല്ലാം അങ്ങ് കഴിക്കും പൈസ തരത്തില്ല അഞ്ചു പൈസ തരത്തില്ല ഇല്ലോടാ ശരിയാണ് ശരിയാണ് പിന്നെ വേറൊരു കാര്യം ഇവ പെണ്ണുങ്ങളുള്ള വീട്ടിലെങ്കിലും കൊള്ളത്തില്ല ഇല്ലേടാ ആ പറഞ്ഞുള്ള കാര്യം സത്യം ഒന്നുമല്ല എന്റെ അച്ഛനും എന്റെ അച്ഛൻ്റെ വീട് താമസം മാറിയ ഞങ്ങളെല്ലാം കൂടെ കോന്നി പോയി കോന്നി ഞങ്ങൾ താമസം മാറി മടുത്തു കോന്നി മടുത്ത് അത് ഐറ്റം വരെ കളിക്കുന്ന ഒരു ആർട്ടിസ്റ്റ് അത് സുജിത്ത് കോന്നി ഇത് മടുത്ത് കോന്നിപ്പൊ വേറെ താമസിക്കുന്നത് പന്തളം പാലം പിന്നെ സൂപ്പർ ഞാൻ എത്ര കേട്ടേക്കുന്നത് അത് പന്തളം പാലം ഇത് പന്തളം പാലം പാലം അത് ഞാൻ അക്കെ ചെന്നിട്ട് വഴിയുണ്ട് നീ വീട്ടിൽ കയറുന്നില്ലേ വീട്ടിൽ കയറണം അല്ലെ അച്ഛൻ വഴക്കുറയും ഞാൻ അതിന് എന്താ പറഞ്ഞു അച്ഛനല്ല എന്റെ വീട്ടിലെ ഫാദർ നിന്റെ അച്ഛനും ഫാദറാപ്പ എന്റെ പപ്പ വഴക്കു പറയും ഓ നിന്റെ എളുപ്പേ നിന്നോട് ചോദിക്കാൻ വന്ന കാര്യം ഞാൻ ചോദിച്ചില്ല എന്താ നീ മണിക്ക് പൈസ കൊടുത്തായിരുന്നു രൂപ ഞാൻ പറയാതെ പള്ളിയിൽ വകിമേടിക്കണ്ടേ പൈസ പിരിവ് കൊടുത്തോന്ന് തരാനുള്ള തന്നോ ഒട്ടും തന്നിട്ടുണ്ട് അവരുടെ ഓമത്തൈ ഓമത്തയ്യോ ഓമത്തല്ലേ ഓമത്തായി കുഴിക്കാലായി രാജു പുതുപ്പറമ്പിൽ പൊന്നമ്മ ബാബു വില്ല ബാബുല്ലോ ബാബു വില്ലാന്നല്ല പൊന്നമ്മ അവരുടെ പേര് ബാബു വില്ല ആ ജോസഫ് ഓന്തു നിൽക്കുന്നതിൽ റജി ഗുഡായിപ്പ് പറമ്പു എന്റെ ഗുടായ്പ്പ് പറമ്പിലു കുഴിപ്പറമ്പിൽ രജി ആ പേന ഇങ്ങോട്ട് എന്താന്ന് കുഴിപറമ്പിൽ ആ റജിക്ക് അച്ഛനോ അച്ഛനും നോക്കാനൊന്നും ഒന്നും ഇല്ല വെച്ച് വിളക്കുവാജി കുഴിക്കരയിൽ പപ്പടം ജോണി കണ്ടോ അത്രയും പേര് പൈസ അതുകൊണ്ട് മര്യാദക്ക് എന്റെ പൈസ ഇവിടെ ഇല്ല തോമസ് തോമസായ വിധം മാറും കേട്ടോ ഊണ് പാഴ്സൽ കൊടുക്കുവോ പിന്നെ ഊണ് പാഴ്സൽ കൊടുക്കുവോന്നു കഴിഞ്ഞ ദിവസം ഇവിടുന്ന് നമ്മുടെ ബഹിരാകാശത്ത് പോകാൻ ആറ് ഊണ് ഇവിടെ പറഞ്ഞു ഞാൻ കൊടുത്തില്ല അതെന്താ കൊടുക്കാത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാല് എൻ്റെ ഊണ് ബഹിരാകാശത്തെ പറന്ന് നടക്കാൻ ഞാൻ അനുവദിക്കത്തില്ല ഗ്രാവിറ്റി വേണോ അവിടെ പറന്ന് നടക്കും എന്റെ അഭിയരും സാമ്പാറും ചേനിക്കകത്ത് ടി വി കണ്ട് രസിക്കാൻ പറ്റത്തില്ല അങ്ങനെയാണ് സുധാകരന്റെ വീട്ടിലും ഗ്രാവിറ്റി ഇല്ല അവിടെ അവിടെ പറന്ന് നടക്കുന്ന ഞാൻ ഒരു ഗ്രാവിറ്റിയാ ഗ്രാവിറ്റി സുധാകരൻ പറഞ്ഞു നടക്കുന്നേ ഈ പള്ളിയുടെ മുകളിൽ എന്താ വരാത്തെ പള്ളിയുടെ മുകളിൽ എന്താ വരാത്തേന്ന് മോളി എന്താ പള്ളി വരാത്തെ കാണിച്ചത് എന്തോ കാണിച്ചാ ഒരു കയർ പള്ളി അങ്ങനെ കേറ്റി കേറ്റി വിട്ടു എന്തോ പള്ളിയിലെ അച്ഛൻ എന്തോ പരിപാടി പ്രശ്നം എന്തോ ഞാൻ ചെയ്തെന്തോ എന്റെ ഭാര്യ വിട്ടത് തോമസേ അതിന് നീ ചൂടായിട്ട് കാര്യമില്ല നിന്റെ ഭാര്യ കൊയറിന്ന് മാറ്റിയത് കൊണ്ട് പിണങ്ങി പോയ പതിനേഴ് കുടുംബം തിരിച്ചു വന്നു മനസ്സിലായോ അപ്പൊ എനിക്ക് എന്റെ സഭയല്ലയോ വലുത് മോശമായി പോയി മോളിയെ പള്ളിന്നും പറഞ്ഞു വിട്ടത് മോശമായി മോശമായി ലൂഷ് മോശമായി കവിത എഴുതുവാൻറെ വേറെന്തേലും ഉണ്ടോ കോഴി വലിച്ചത് അതെങ്കിലും കഴിക്കട്ടെ എപ്പോ ആ അടുത്ത് കഴിച്ചോ െടുത്ത് കോഴി മീൻ ആ അതിവിടെ മീൻ പൊരിക്കുന്ന സജീവിനെ വിളിക്കുന്ന പേരല്ലേ കോഴിയും അവനായിരുന്നു പൊരിച്ചത് അതെല്ലാവർക്കും അറിയാത്ത കാര്യമല്ലേ എണ്ണയെ പൊഴിച്ച ജീവിതങ്ങൾ കൊള്ളാം നല്ല കടലിൽ നീന്തി നടന്ന മീനെ ഇവന്റെ എണ്ണയിൽ വീണ മീനെ നിന്റെ അവസ്ഥ ഓർത്ത് എനിക്ക് ദുഃഖമുണ്ട് നിന്നെ തിന്നാൻ എനിക്ക് കൊതിയുമുണ്ട് വീട്ടിലെ ഊണ് ഊണ് നാട്ടിലെ കാട്ടിൽ മാത്രം അതെന്താ അവിടെ ഞാൻ അവിടെ ഊണില്ലായിരുന്നു പോയോ ഞാൻ പോയി പോയോ ഞാൻ മറന്നുപോയ വരികൾ എന്നും പറഞ്ഞുകൊണ്ട് ഒരു കവിത എഴുതി കേട്ടെ പാട് അത് മറന്നുപോയി ഞാൻ ആ വരികൾ ഇവിടുന്ന് പറഞ്ഞു വിട്ടാ മതി ദൈവദോഷം കാണിക്കുമ്പോഴും അതൊന്ന് കേക്കട്ടെ ഇത് എന്തൊരു കട ഇത് മോശമായ കട എന്നോട് കളിക്കല്ലേ കടക്കാരാ നാടും കടക്കാര നിന്റെ കടയ്ക്ക് ഞാൻ തീയിടും അല്ലെങ്കിൽ നിന്റെ ചെവിക്ക് നുള്ളിക്കോ നിന്റെ രണ്ടു ചെവിക്കും എന്റെ പേരെടുത്ത് നിന്റെ പട്ടിക്കിട്ടോ നിന്റെ പട്ടിക്കിട്ടു നിന്റെ പട്ടിക്കിട്ടു ചായ കിട്ടുവോ പിന്നെ പഞ്ചക്കട ഞാന് പിന്നെ എന്നെ ഇത്രയും പറഞ്ഞിട്ട് പറഞ്ഞ കേട്ടോ ചായ കിട്ടുകൊണ്ട് കൊടുക്കാൻ എനിക്കു പറയുന്നത് ഒരാൾ ചായതല്ലേ ഇങ്ങനെ ചായതല്ലേ അതെന്താ കാണിക്കോ ഇതിന്റെ ഇളക്കം നിക്കാല്ലേ ഇളക്കം തുടങ്ങും ഒരാഴ്ച നീ എന്തു ഞാൻ ഞാനതിന്റെ എന്റെ പറ്റി അട്ടിച്ചം കൊടുത്തതാണ് കർത്താവെ തോമസിനോട് പൊറക്കണേ